മലക്കുകളാണ് എന്ന് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരിടത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇക്രിമത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, സൂദും വുജൂഹുഹും, സൂദും വുജൂഹുഹും, അവരുടെ മുഖങ്ങൾ തന്നെ കണ്ടാൽ വളരെ കറുത്തിരുണ്ടതാണ്. കാലിഹത്തുൻ അൻയാബുഹും, അവർ പ്രത്യേകം അന്യാബ് അന്യാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിംഹം, അതുപോലെ തന്നെ മറ്റുള്ള ജീവികളൊക്കെ ഉണ്ടല്ലോ, ഈ പേടിപ്പിക്കുന്ന കരടി പോലത്തെ ജീവികൾ, പ്രത്യേകമായ ഒരു തേച്ചയുള്ള ജീവികൾ, തേച്ചയുള്ള ഒരു പ്രത്യേകമായ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള മുഖഭാവമുടയവരാണ് അവര്. ഖദ് നസഅ അല്ലാഹു മിൻ ഖുലൂബിഹിം റഹ്മ, അവരുടെ ഹൃദയത്തിൽ നിന്ന് പടച്ച റബ്ബ് റഹ്മത്തിനെ പറ്റേ നീക്കിക്കളഞ്ഞ, ലൈസ ഫീ ഖൽബി വാഹിദിൻ മിൻഹും മിസ്ഖാലു ദർറത്തിൻ മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ഒരു കണിക പോലും ഹൃദയത്തിലില്ലാത്ത ക്രൂരമായ മനസ്സിന്റെ ഉടമകളായ വളരെ ശക്തരും മല്ലരും ക്രൂരരുമായ മലക്കുകളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിന്റെ കാവൽക്കാരായി കൊണ്ട് അല്ലാഹു തആല നിയോഗിച്ചിരിക്കുന്നത്. ഒരു നിലക്കും അവരെ സ്വാധീനിക്കാൻ കഴിയുകയില്ല. അതല്ലെങ്കിൽ അവരെ പിന്നെ ഒരു അക്രമത്തിലൂടെയോ അതല്ലെങ്കിൽ പ്രകോപനങ്ങളെ കൊണ്ടോ പ്രലോഭനങ്ങളെ കൊണ്ടോ ആ മലക്കുകളെ ഒരു നിലക്കും സ്വാധീനിച്ചുകൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും തന്നെ കഴിയുകയില്ല. ലാ യഅസൂനല്ലാഹ മാ അമറഹും, റബ്ബ് അവരോട് എന്താണോ കൽപ്പിക്കുന്നത് ആ കൽപ്പനകൾ പരിപൂർണമായും അവർ പാലിക്കുന്നവരാണ്, ഒരിക്കലും തന്നെ എതിര് പ്രവർത്തിക്കുകയില്ല. വയഫ്അലൂന മാ യുമറൂൻ, അള്ളാഹു അവരോട് എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ചത് മുഴുവനും അപ്പടി നിർവഹിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് ഒരിക്കലും തന്നെ എതിര് പ്രവർത്തിക്കാത്ത മലക്കുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല ആ നരകത്തിന്റെ കാവൽക്കാരായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനത്തെ നരകത്തിനെ തൊട്ട് നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബാദികളുടെ ശരീരങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്. ആ ആയത്ത് ഒരിക്കൽ കൂടി അതിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് അതിനെ തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്ന ആയത്ത്, യാ അയ്യുഹല്ലദീന കഫറൂ ലാ തഅ്തദിറുൽ യൗം ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ, അവിശ്വാസികൾ, പലർക്കും പലതും പല